നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യെ വെല്ലുവിളിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ malikarjun garge. കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് കള്ളം പറയുന്നത് അവസാനിപ്പിക്കണമെന്നും വിദ്വേഷ പ്രചരണം നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഒരു സംവാദം നടത്തുവാനാണ് പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക നീതിയെക്കുറിച്ചും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നതുമാണ് പറയുന്നത്. വിദ്വേഷ പ്രസംഗത്തിന് പകരം കഴിഞ്ഞ പത്തു വർഷത്തിൽ നിങ്ങളുടെ സർക്കാരിന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞ് വോട്ട് നേടുന്നതാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ലത്. ഇതിനെതിരെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുന്ന ആരുമായും കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാണെന്ന് ഖാർഗെ അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആളുകൾ പ്രധാനമന്ത്രിയുടെ ഇത്തരം പ്രസംഗങ്ങൾ മാത്രമേ ഓർക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം ഇവയൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസുകാരെ കുറ്റപ്പെടുത്തുന്നത്. വോട്ടർമാരോട് എന്ത് പറയണമെന്ന് മുഴുവൻ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കും നിങ്ങൾ അയച്ചു കൊടുത്ത കത്തിൽ ഖാർഗെ കണ്ടിരുന്നു. നിരാശയും ആശങ്കയും ബി ജെ പിക്ക് ഉള്ളതുകൊണ്ടാണ് എന്നത് കത്തിൽ നിന്ന് വ്യക്തമാണ്. ഒരു നുണ ആയിരം തവണ ആവർത്തിച്ചാൽ അത് സത്യമാകില്ല. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞതിൽ നിരാശയുണ്ട് എന്ന് മനസ്സിലായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.